മായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ വീഡിയോ ആണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ മാർച്ച് ഒന്നിലെ വീഡിയോ. ഇപ്പോൾ എ ടി എം കാർഡുമായി ബന്ധപ്പെട്ട് നമ്മൾ ഏഹ്, കൈകാര്യം ചെയ്യുന്ന രീതി അല്ലെങ്കിൽ A T M card മിസ്സായി കഴിഞ്ഞാൽ ഉള്ള പ്രശ്നങ്ങൾ, പുതിയ ഏറ്റവും പുതിയ അപ്ഡേറ്റ്, ഏറ്റവും പുതിയ ഭേദഗതികളുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണിത്. അപ്പോൾ എ ടി എം കാർഡ് നമ്മൾ ജി പേ ഒക്കെ ഉള്ള സമയത്ത് അല്ലെങ്കിൽ ക്യാഷ്ലെസ് ട്രാൻസാക്ഷൻ അല്ലെങ്കിൽ ക്യാഷ്ലെസ് വിഡ്രോവൽ ഒക്കെ പറയുമെങ്കിലും, കാർഡ്ലെസ് വിഡ്രോവൽ എന്നൊക്കെ പറയുമെങ്കിലും, എ ടി എം കാർഡ് ഇല്ലാത്ത സമയത്ത് പല ബാങ്കുകളും നമ്പർ ഓഫ് ടൈംസ് കഴിഞ്ഞാൽ, അതായത് എ ടി എം കാർഡിന്റെ limit, A T M card ഇല്ലാതെ വിഡ്രോവൽ ചെയ്യാനും ഡെപ്പോസിറ്റ് ചെയ്യാനും ഒക്കെ ഒരു ലിമിറ്റ് ബാങ്കുകൾ പറയുന്നുണ്ട്. ആ ലിമിറ്റ് കഴിഞ്ഞാൽ വലിയ എമൗണ്ട് ചിലപ്പോൾ ഏഹ്, ഒരു ട്രാൻസാക്ഷൻ അറുപതോ നൂറോ രൂപയൊക്കെ ഈടാക്കുന്ന ബാങ്കുകളുണ്ട്. അപ്പോൾ എ ടി എം കാർഡ് ഒരു പ്രാധാന്യം ഇപ്പോഴും ഉണ്ട്. ഗൂഗിൾ പേയും മറ്റ് യു പി ഐ ട്രാൻസാക്ഷനും ഒക്കെ ഉണ്ടെങ്കിലും എ ടി എം കാർഡിന് പ്രാധാന്യം ഇപ്പോഴും ഉണ്ട്. എ ടി എം കാർഡ് ഉപയോഗിക്കുന്നവരും ഏഹ് കൂടുതലാണ്. അപ്പോൾ എ ടി എം കാർഡിനെ സംബന്ധിച്ചിടത്തോളം എ ടി എം കാർഡ് നമുക്ക് വളരെ അത്യന്താപേക്ഷിതമായ ഒന്നാണ്. ഏഹ് ഏഹ് ഈ കുറച്ചു കാലം കഴിഞ്ഞാൽ ഈ എ ടി എം കാർഡൊക്കെ ഇല്ലാതാവുമെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അറ്റ് പ്രസന്റ് പ്രസന്റ്ലി അത് ഇമ്പോർട്ടന്റ് ആണ്. കാരണം ബാങ്കുകൾ പുതിയ നിയമം കൊണ്ടുവന്നില്ലെങ്കിൽ ഇപ്പോഴും എ ടി എം കാർഡിന് പ്രാധാന്യമുണ്ട്. അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എ ടി എം കാർഡ് ഇല്ലെങ്കിൽ ഡെപ്പോസി എ ടി എമ്മിൽ ഡെപ്പോസിറ്റും വിഡ്രോവലിനൊക്കെ ചാർജ് ഉണ്ട്. എ ടി എം കാർഡ് ഉണ്ടെങ്കിൽ ഡെപ്പോസിറ്റിനും വിഡ്രോവലിനൊക്കെ ചാർജ് ഇല്ലാത്ത ഒരു വലിയ എമൗണ്ട് നമുക്ക് അക്കൗണ്ടിൽ നിന്ന് കട്ടായി പോകും. അപ്പൊ ഞാനിപ്പോൾ ഇവിടെ പറഞ്ഞു വരുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, എ ടി എം കാർഡ് മിസ്സായി കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ഒരു അവസ്ഥാവിശേഷമാണ്. പുതിയ ബാങ്കിന്റെ ബാങ്കുകളുടെ പുതിയ ഒരു നിയമം വന്നിരിക്കുന്നു. അപ്പൊ അതിനു മുമ്പായിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതിനു മുമ്പായി ഏഹ് ഈ ചാനൽസ് ഇതുവരെ SUBSCRIBE ചെയ്യാത്തവർ SUBSCRIBE ചെയ്യുക, നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇത് ഈ കാര്യത്തിലേക്ക് വരാം. അപ്പോൾ ബാങ്ക് നമ്മൾ എ ടി എം കാർഡ് നഷ്ടപ്പെട്ടാൽ എന്താണ് നമ്മൾ സാധ- സ്വാഭാവികമായി വിചാരിക്കുക, ബാങ്കുകളുടെ ഉത്തരവാദിത്തമാണ് എ ടി എം കാർഡ് തരുക എന്ന്. എന്നാൽ ഏഹ് ഇപ്പോഴത്തെ ഒരു പുതിയ നിയമപ്രകാരം ബാങ്കുകൾക്ക് എ ടി എം കാർഡ് തിരികെ തരാൻ ഏഹ് പ്രത്യേകിച്ച് ഉത്തരവാദിത്തമില്ല. അങ്ങനെ ഒരു നിയമമില്ല. എ ടി എം കാർഡ് നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ബാങ്കുകൾ നമുക്ക് തിരിച്ചു തന്ന- തരണം എന്നൊരു നിയമമില്ല. പ്രത്യേകിച്ചും മറ്റു ബാങ്കുകളുടെ എ ടി എം കാർഡാണെങ്കിൽ ബാങ്കുകൾക്ക് തരാൻ വലിയധികം ഏഹ് വളരെയധികം ബുദ്ധിമുട്ടുണ്ട്. കാരണം നമ്മുടെ I D അല്ലെങ്കിൽ കസ്റ്റമർ ആണോ എന്ന് ബോധ്യപ്പെട്ട് ഏഹ് മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കൊണ്ടുവരണം. ആധാർ കാർഡ് മറ്റുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ഏഹ് മാതൃ ബാങ്കിലാണെങ്കിൽ, നമ്മുടെ ഓൺ ബാങ്കിലാണെങ്കിൽ ആധാർ കാർഡ് കൊണ്ടുവന്ന് നമ്മുടെ ഏഹ് കാര്യങ്ങൾ തെളിയിക്കാം. അതേസമയം മറ്റുള്ള ബാങ്കിന് എ ടി എം കാർഡാണ് എങ്കിൽ ഏഹ് ഈ ബാങ്കിനെ കൃത്യമായിട്ട് തിരിച്ചു കൊടുക്കണമെന്ന് നിർബന്ധമില്ല. മാത്രമല്ല, ഈ കാർഡിന്റെ ട്രാൻസാക്ഷൻ വലിയ ആളുകളും നടത്തിയിട്ടാണ് പോയിരിക്കുന്നതെങ്കിൽ ബാങ്ക് ഉദ്യോഗസ്ഥർക്ക് അതിനുള്ള ലയബിലിറ്റി കൂടി വരും എന്നതിനാൽ എ ടി എം കാർഡ് കൃത്യമായി തിരിച്ചു കൊടുക്കുന്നതിനൊക്കെ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ എ ടി എം കാർഡ് മറ്റ് ബാങ്കിലാണെങ്കിൽ ആ ബാങ്കിൽ നിന്ന് ആ അപേക്ഷ അയപ്പിച്ച് ഈ ബാങ്കിലേക്ക് വന്ന് അതിന്റെ മറ്റു മറ്റുള്ള സോഴ്സുകളൊക്കെ ഹാജരാക്കിയിട്ടാണ് എടുക്കുന്നത്. എന്നാലും ഇത്തരത്തിലുള്ള ഉത്തരവാദിത്തങ്ങളും കോംപ്ലിക്കേഷൻസ് ഒന്നും ബാങ്കുകൾ എടുക്കുന്നില്ല. അപ്പോൾ പൂർണ്ണമായി പറഞ്ഞ എ ടി എം കാർഡ് മിസ്സായി കഴിഞ്ഞാൽ നമ്മളൊരു പുതിയ എ ടി എമ്മിന് അപേക്ഷിക്കുന്നത് നല്ലത്. നൂറ് രൂപ മുതൽ ഉള്ള ചാർജ് പ്ലസ് സർവീസ് ചാർജ് വരെയാണ് മറ്റുള്ള ബാങ്കുകളൊക്കെ ഈടാക്കുന്ന, അല്ലെങ്കിൽ എല്ലാ ബാങ്കുകളും ഈടാക്കുന്ന സർവീസ് ചാർജ്. അപ്പോൾ എ ടി എം കാർഡ് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ എ ടി എം കാർഡ്, പുതിയൊരു എ ടി എം കാർഡിന് അപേക്ഷിക്കുന്നതാണ് നല്ലത്. നമ്മളൊരു ബാങ്കുകളുടെ പിറകെ പോയി കഴിഞ്ഞിട്ട് വലിയ കോംപ്ലിക്കേഷൻസിലേക്ക് പോകുന്നതിനേക്കാൾ നല്ലത് പുതിയൊരു എ ടി എമ്മിന് അപേക്ഷിക്കുന്നതാണ് നല്ലത് എന്നൊരു പുതിയൊരു അറിയിപ്പ്. മുമ്പേ പല തരത്തിലുള്ള കാര്യ നിയമങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ടുണ്ടായത്. എന്നാൽ ഏറ്റവും പുതിയ നിയമം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിലെ പുതിയൊരു ന്യൂസ് ഇവിടെ അവതരിപ്പിക്കാനാണ് ഞാൻ ഉദ്ദേശ ഉദ്ദേശിച്ചത്. അപ്പോൾ പിന്നെ പുതിയ എ ടി എം കാർഡ് എടുക്കുന്നതുമായി മിസ്സായി കഴിഞ്ഞാൽ കൂടുതൽ ആ പൈസ അതിൽ പുതിയൊരു എ ടി എം കാർഡിന് പൈസ കട്ടായി പോകുമെന്നല്ലാതെ മറ്റുള്ള നൂലാമാലകൾക്ക് പോകാതെ പുതിയൊരു എ ടി എമ്മിന് അപേക്ഷിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ഇതുപോലുള്ള വാർത്തകൾക്കും പുതിയ അറിയിപ്പുകളും തുടർന്നും ലഭിക്കുന്നതിനായി ഈ ചാനൽ SUBSCRIBE ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. നന്ദി, നമസ്കാരം.